സ്കെച്ചേഴ്സ്, അഡിഡാസ്, പൂമ തുടങ്ങിയ എല്ലാ ബ്രാൻഡഡ് ഷൂസുകൾക്കും 50% ഓഫർ, ഫ്ലാറ്റ് ഡിസ്കൗണ്ട്. ജെൻസിന്റെ ഷർട്ട്സിന്റെ ഒരു കളക്ഷനാണിത്. 15 ദിറംസ്, 20 ദിറംസ്. ഷാർജ മലീഹ റോഡിലുള്ള ഇമ്പൾസിന്റെ വെയർ ഹൗസിൽ Eid and back to home sale നടക്കുകയാണ്, വെയർ ഹൗസ് സെയിൽ. ഇവിടെ നിന്ന് നിങ്ങൾ ഏത് പ്രോഡക്റ്റ് എടുത്താലും ഫ്ലാറ്റ് 50% ഓഫറാണ്. 2025 മോഡലിന്റെ കളക്ഷൻസ് ആണ് സ്കെച്ചേഴ്സിന്റെ ഷൂസുകൾ. ഏതെടുത്താലും പകുതി വില കൊടുത്താൽ മതി, ഫ്ലാറ്റ് 50% ഓഫ്. അഡിഡാസിന്റെ ഫുട്വെയർ ആണിത്. 129 ദിറംസ് മുതലാണ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. വളരെ പോപ്പുലർ ആയിട്ടുള്ള ബ്രസീലിയൻ ബ്രാൻഡ് പിക്കാഡലിയുടെ ഷൂസിന്റെ കളക്ഷൻസ് ആണ്. ഷൂസും സാൻഡൽസും ഒക്കെ ഉണ്ട്. ഇത് കണ്ടോ, ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് അറിയാമോ? ഈ മെമ്മറി ഫോം ആണ്. ഭയങ്കര കംഫർട്ടബിൾ ആയിരിക്കും നമ്മൾ ഇത് ഇട്ടുകൊണ്ട് നടക്കുകയാണെങ്കിൽ. ഈ ഓപ്പൺ ഷൂസിന് 49 ദിറംസ്, ഇതാ ഈ സാൻഡൽസിനൊക്കെ 49 ദിറംസ്. കാൽവിൻ ക്ലീന്റെ ഈ സ്ലിപ്പേഴ്സ് നിങ്ങൾ ഓൺലൈനിൽ പോയി നോക്കിയാൽ 99 ദിറംസ് ആണ് പ്രൈസ്. ഇവിടെ ഇപ്പോൾ 50% ഫ്ലാറ്റ് ഓഫ്, 49 ദിറംസ്. 10 ദിറംസ് മുതൽ സ്ലിപ്പേഴ്സിന്റെ ഒരു വലിയ ഏരിയ തന്നെ ഇവിടെ ഉണ്ട്. റീബോക്കിന്റെ സ്പോർട്സ് ഷൂസ് 129 ദിറംസ് ആണ് സ്റ്റാർട്ടിംഗ് പ്രൈസ്. ഫിലയുടെ ലേഡീസിന്റെയും ജെന്റ്സിന്റെയും കിഡ്സിന്റെയും ഏത് ഷൂസ് പർച്ചേസ് ചെയ്താലും 99 ദിറംസ്. ഗാർമെന്റ്സിന്റെ സെക്ഷനിൽ നിന്ന് നിങ്ങൾ എന്ത് പർച്ചേസ് ചെയ്താലും മാക്സിമം ആവുന്നത് 30 ദിറംസ്. 5, 10, 15, 20, 30. ദാ ഈ സെക്ഷൻ കിടക്കുന്ന ട്രാക്ക് പാൻസ്, ഇതാ ഈ ഫുൾ നെക്ക് കവർ ചെയ്യാൻ പറ്റുന്ന ടീഷർട്സ് ഒക്കെ ഇല്ലേ, 20 ദിറംസേ ഉള്ള ഒരെണ്ണത്തിന്. നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണ്. 15 ദിറംസിന് ഹൂഡീസ്, ഈ ഷോർട്ട് ടൈറ്റ്സ് സ്പോർട്സ് വെയർ ആണ്. അതുപോലെ ഈ 3/4 പാൻറ്, യോഗ പാൻസ്, ഇതിനൊക്കെ 15 ദിറംസ്. കുട്ടികളുടെ ഏത് ഡ്രസ്സ് പർച്ചേസ് ചെയ്താലും 5 ദിറംസ്, 10 ദിറംസ്. ഈദിന് വേണ്ടി സ്പെഷ്യലി ഡിസൈൻ ചെയ്തിരിക്കുന്ന ഈ ഫ്രോക്കിന് 25 ദിറംസ് ഒരെണ്ണത്തിന്. ജെന്റ്സിന്റെ ടീഷർട്ട് ഏതെടുത്താലും 15 ദിറംസ്. വാച്ചുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സെപ്പറേറ്റ് സെക്ഷനാണിത്. ഇവിടെ നിന്ന് നിങ്ങൾ ഏത് വാച്ച് പർച്ചേസ് ചെയ്താലും 10, 20, 30, അതിനപ്പുറം ഇല്ല. അറബ് നാഷണൽസിന് വളരെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു പെർഫ്യൂം ബ്രാൻഡാണ് ലത്താഫ. അതിൽ ഈ യാര, ഖംറയൊക്കെ നമ്മളൊക്കെ യൂസ് ചെയ്യുന്നതാണ് മലയാളികൾ. അപ്പോൾ ഈ ഏത് പെർഫ്യൂം, ലത്താഫയുടെ ഏത് പെർഫ്യൂം നിങ്ങൾ എടുത്താലും 50% കൊടുത്താൽ മതി, പകുതി വില. ദുബായ് മോളിൽ എക്സ്ക്ലൂസീവ് ഷോറൂമുള്ള ഒരു ബ്രാൻഡാണ് നോട്ടിക്ക. നോട്ടിക്കയുടെ ട്രോളി, ഈ ലാപ്ടോപ്പ് ബാഗ്, ട്രാവൽ ബാഗ്, ഇതിനൊക്കെ ഇപ്പം ഇവിടെ 50% ഓഫർ. ലേഡീസിന്റെ ഹാൻഡ് ബാഗ്സിന്റെയും ചെറിയ പേഴ്സിന്റെ ഒക്കെ ഒരു കളക്ഷനാണ് ഇതാ എൻ്റെ ഈ രണ്ട് സൈഡിലും കാണുന്നത്. ഏതെടുത്താലും 50% ഓഫർ, പകുതി വില കൊടുത്താൽ മതി, ഫ്ലാറ്റ് 50% ഓഫ്. കോസ്മെറ്റിക്സിന്റെ വെറൈറ്റീസ് പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല. അത് ഇങ്ങേറ്റം മുതൽ അങ്ങേറ്റം വരെ ഉണ്ട്. അതിൽ റെവലൻ, റിമൽ, ഫ്ലോർമർ ഈ മൂന്ന് ബ്രാൻഡുകളിൽ നിന്ന് നിങ്ങൾ എന്ത് പർച്ചേസ് ചെയ്താലും 50% flat discount. Lee Cooper, Beverly Hills Polo Club, Slazenger, Guess ഈ വാച്ചുകൾക്കൊക്കെ 50% ഫ്ലാറ്റ് ഡിസ്കൗണ്ട്. ടർക്കിഷ് മോഡൽ ക്വാണ്ടത്തിന്റെ ഈ ടൈപ്പ് വാച്ചിന് 299-ഉം ഈ ടൈപ്പിന് 399-ഉം. ഗൈസ്, ഇതിന്റെ ഒറിജിനൽ പ്രൈസ് എത്ര?
ഇത് നമുക്ക് 1063 വരുന്നുണ്ട്.
1063. പോലീസിന്റെ ഈ വാച്ചിന് 1063 ആണ് പ്രൈസ്, ആക്ച്വൽ പ്രൈസ്. പക്ഷെ ഇപ്പൊ നിങ്ങൾ ഇവിടെ വന്ന് വാങ്ങിച്ചാൽ 399 ദിറംസ് ആണ്. ബ്രാൻഡഡ് പെർഫ്യൂംസിനും സൂപ്പർ ഓഫേഴ്സ് ആണ്. ഇത് കണ്ടോ, CKയുടെ യൂഫോറിയക്ക് 79 ദിറംസ് 100 ml. CKയുടെ ബി എന്ന് പറഞ്ഞ പെർഫ്യൂമിന് 99 ദിറംസ് 200 ml. ജാഗ്വറിന്റെ ക്ലാസിക് ബ്ലാക്ക് 100 ml ഏത് പെർഫ്യൂം എടുത്താലും 39 ദിറംസ്. ഖയാം ബ്രാൻഡിന്റെ കളക്ഷൻസ് ആണ്, ഏതെടുത്താലും 69 ദിറംസ് 100 ml. നമുക്ക് ഇഷ്ടമുള്ള ഏത് ബ്രാൻഡഡ് പെർഫ്യൂംസ് വേണമെങ്കിലും ഇവർ മിക്സ് ചെയ്ത് തരും.
അതിൽ 100 ml starting price 49 dirhams. ഇമ്പൾസിന്റെ ഈ വെയർ ഹൗസിൽ കുറച്ച് ദിവസത്തേക്കേ ഉള്ളൂ. ഏത് പ്രോഡക്റ്റ് നിങ്ങൾ വാങ്ങിച്ചാലും ഫ്ലാറ്റ് 50% ഡിസ്കൗണ്ട് ആണ്. ഈ സ്ഥലം എവിടെയാണെന്ന് അറിയാലോ, ഷാർജ മലീഹ റോഡിലാണ്, കണ്ടെയ്നർ ടെർമിനലിന്റെ തൊട്ടടുത്തായിട്ട്. വേസിലോ ഗൂഗിൾ മാപ്പിലോ പോയിട്ട് ഇമ്പൾസ് വെയർ ഹൗസ് ഷാർജ എന്ന് ടൈപ്പ് ചെയ്താൽ നേരെ ഇവിടെ വരാം.